ഏഷ്യാനെറ്റിലെ മികച്ച പരമ്പരകളിൽ ഒന്നാണ് പത്തരമാറ്റ്. പ്രേക്ഷകരുടെ ഇഷ്ട പരമ്പര കൂടിയായ പത്തരമാറ്റിൽ ചന്ദുമോൾ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന കുട്ടിത്താരത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. നൈനിക സനീഷ് എന്നാണ് താരത്തിന്റെ യഥാർത്ഥ പേര്. നൈനൂസ് എന്നാണ് എല്ലാവരും നൈനികയെ വിളിക്കുന്നത്. നാല് വയസ്സാണിപ്പോൾ നൈനികയ്ക്ക്. എൽ കെ ജിയിലാണ് പഠിക്കുന്നത്. കണ്ണൂരാണ് സ്വദേശം. എങ്കിലും എറണാകുളത്താണ് ഇപ്പോൾ താമസിക്കുന്നത്. പത്തരമാറ്റ് എന്ന പരമ്പരയാണ് താരത്തിന്റെ ആദ്യ സീരിയൽ. ഇനിയും നിരവധി സീരിയലുകളിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ട് എന്നാണ് നൈനിക പറയുന്നത്. നൈനിക പരമ്പരയിൽ അഭിനയിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ എങ്കിലും പ്രേക്ഷകർ ഇതിനോടകം തന്നെ നൈനികയെ ഏറ്റെടുത്തു കഴിഞ്ഞു. നല്ല രീതിയിലുള്ള പ്രേക്ഷക സ്വീകാര്യത ഇപ്പോൾ നൈനിക സതീഷിന് ലഭിക്കുന്നുണ്ട്. പത്തരമാറ്റ് സെറ്റിലെ എല്ലാവരുടെയും പ്രിയങ്കരിയാണ് നൈനിക ഇപ്പോൾ. അഭിനയത്തിന് പുറമെ ഒരു മോഡൽ കൂടിയാണ് നൈനിക. അച്ഛൻ സനീഷ് മാധവ്, അമ്മ നിഖി. നിങ്ങൾക്ക് ചന്ദുമോളെ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.